Hi, welcome back to Volga Online Boutique. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ക്ലിയറൻസ് സെയിലുള്ള സാരികളാണ്. ഈ കാണിക്കുന്ന സാരികൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് ഇൻഡിഗോ ബ്ലൂവിൻ്റെ ഫാൻസി ടൈപ്പ് സാരീസാണ്. ഇതിൽ ഓരോ സാരിക്കും വരുന്നത് 440 രൂപയാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് യൂണിഫോം ടൈപ്പ് സാരികളാണ്. ഈ കാണിക്കുന്ന കളർ സാരികൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൻ്റെയും ഒന്നോ രണ്ടോ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ക്ലിയറൻസ് സെയിലായത് കാരണം തന്നെ നിങ്ങൾ വേഗം വാങ്ങിക്കുക. ഇതിന് 440 രൂപയാണ് വരുന്നത്. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് സെമി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ 3 കളേഴ്സ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇതിന് ഓരോ സാരിക്കും 440 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അതുപോലെ സാരികൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. നമ്മൾ സാരി അയക്കുന്നതായിരിക്കും. നിങ്ങൾ വേഗം പർച്ചേസ് ചെയ്യുക, ലേറ്റ് ആക്കരുത്. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫാൻസി ടൈപ്പ് സാരീസാണ്. ഇതിന് 3 സാരീസ് അവൈലബിൾ ആണ്, 3 കളർ അവൈലബിൾ ആണ്. ഇത് വളരെ കംഫർട്ടബിൾ സാരിയാണ്. ഇതിന് ഒരു സാരിക്ക് വരുന്നത്, ഈ കാണിക്കുന്ന സാരിക്ക് ടാസിൽസും വരുന്നുണ്ട്. ഇതിൽ ഓരോ സാരിക്കും 540 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തത് കാണിക്കാൻ പോകുന്നത് സെമി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതിന് ഒരു സാരിക്ക് വരുന്നത് 599 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അതുപോലെ ഇതിൻ്റെ കുറച്ചും കൂടെ ഡിസൈൻ ഉള്ള സാരിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്യുക. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതിൽ ചോക്ലേറ്റ് കളറും മറൂൺ കളറും വരുന്ന കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ടാസിൽസും വരുന്നുണ്ട്. അതുപോലെ അപ്പോൾ ഇതിൻ്റെ അടുത്ത രണ്ട് കളേഴ്സ് വരുന്നത് ഒരെണ്ണം ലൈറ്റ് പിങ്ക് ആയിട്ട് വരുന്നുണ്ട്. ഇത് റാണി പിങ്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് ഓരോ സാരിക്കും വരുന്നത് 599 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അതുപോലെ ഇത് വളരെ സോഫ്റ്റാണ് ഉടുക്കാൻ. നമുക്കിത് ഗിഫ്റ്റായിട്ടും കൊടുക്കാൻ നല്ല സാരികളാണ്. അതുപോലെ എല്ലാവരും നമ്മുടെ സ്റ്റോക്ക് തീരുന്നതിന് മുന്നേ ഓർഡർ ചെയ്യുക. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു കോട്ടൺ സാരിയാണ്. ഇത് റാണി പിങ്കിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്, ഒപ്പം ടാസിൽസും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിൻ്റെ വർക്ക് നല്ല നല്ല ഭംഗിയുള്ള സാരിയാണ്. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു പട്ട് സാരിയാണ്. ഇത് 599 റുപ്പീസ് മാത്രമേ വില വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു കളറിൽ വരുന്ന സാരിയാണ്. അടുത്തത് കാണിക്കാൻ പോകുന്നത് പോച്ചമ്പുള്ളി സാരീസാണ്. 749 റുപ്പീസ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ഇക്കാത്ത് കോട്ടണിൽ വരുന്ന സാരീസാണ്. Thank you for watching.